കള്ളാർ ഡിവിഷൻ യുഡിഎഫ് സ്ഥാനാർത്ഥി സ്റ്റിമ്മി സ്റ്റീഫന്റെ തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ ചുള്ളിക്കര മേരി ടാക്കീസ് ഓഡിറ്റോറിയത്തിൽ നടന്നു. KPCC president advocate Sunny Joseph MLA ഉദ്ഘാടനം ചെയ്തു.
Kasaragod ജില്ലാ പഞ്ചായത്ത് കള്ളാർ ഡിവിഷൻ യുഡിഎഫ് സ്ഥാനാർത്ഥി സ്റ്റിമി സ്റ്റീഫന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ചുള്ളിക്കര മേരി ടാക്കീസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് KPCC president advocate Sunny Joseph MLA ഉദ്ഘാടനം ചെയ്തു.
പിടിച്ചിരിക്കും, ജയിച്ചിരിക്കും എന്ന ഉത്തമ വിശ്വാസത്തിൽ ധൈര്യത്തിൽ മുന്നേറുന്ന ഒരു സ്ഥാനാർത്ഥിയാണ്. പിന്നെ പ്രഖ്യാപിച്ചു, തീയിൽ കുരുത്തത് വെയിലത്ത് വാടില്ല. അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് എല്ലാ വിജയാശംസകളും ഞാൻ നേരുകയാണ്. നല്ല സ്ഥാനാർത്ഥിയെ തിരഞ്ഞെടുത്തു. ഇനി നിങ്ങളാണ് വിജയിപ്പിക്കേണ്ടത്, നമ്മളാണ് പ്രവർത്തിച്ച് വിജയിപ്പിക്കുക. നിങ്ങൾക്ക് ധൈര്യസമേതം പോകാൻ വേണ്ടി സാധിക്കും. നമ്മുടെ ഒരു ജനപ്രതിനിധി ആരായിരിക്കണമെന്ന് നമുക്കൊരു പ്രതീക്ഷയുണ്ട്, ഒരു കാഴ്ചപ്പാടുണ്ട്. നല്ല ജനപ്രതിനിധിയാണെങ്കിൽ ഞാൻ ഇന്ന നിയോജക മണ്ഡലത്തിലെ വോട്ടറാണ് എന്ന് പറയാൻ ആളുകൾക്ക് താല്പര്യമുണ്ട്. ഉമ്മൻചാണ്ടിയുടെ ഞാൻ പുതുപ്പള്ളിക്കാരനാണ്, ഞാൻ മാളക്കാരനാണ്.
മലയോര മേഖലയുടെ വികസനത്തിന് ഏറ്റവും ശക്തമായ നേതൃത്വം കൊടുത്തത് എക്കാലത്തും യുഡിഎഫ് സർക്കാരുകളായിരുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി മുൻകൈയെടുത്താണ് മലയോര മേഖലയ്ക്ക് വെള്ളരിക്കുണ്ട് ആസ്ഥാനമായി താലൂക്ക് അനുവദിച്ചതെന്നും അന്ന് താലൂക്ക് രൂപവൽക്കരണത്തിന്റെ കരട് തയ്യാറാക്കുന്നതിൽ തനിക്ക് കൂടി അവസരം ലഭിച്ചത് ഏറെ ഭാഗ്യമായി കരുതുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. മലയോര മേഖലയുടെ സമഗ്ര വികസനത്തിനായി യുഡിഎഫ് സർക്കാർ രൂപീകരിച്ച മലയോര വികസന സമിതി എൽഡിഎഫ് സർക്കാർ പിരിച്ചുവിടുകയാണുണ്ടായത് എന്ന് അദ്ദേഹം പറഞ്ഞു. DCC president P K Faisal അധ്യക്ഷത വഹിച്ചു. ജില്ലാ UDF convener A Govindan Nair, KPCC member Meenakshi Balakrishnan, DCC vice president B P Pradeep Kumar, general secretary Harish P Nair, Mustafa Thayannur, Ibrahim Chemmanad, Madhusoodanan Balur, P C Thomas, Balakrishnan Balur, Javad Puthur, T K Narayanan, H Vighneshwara Bhat, ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥികളായ സ്റ്റിമി സ്റ്റീഫൻ, സുന്ദരൻ ഒരള, വിനോദ് കപ്പിത്താൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kallar.